രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം അമ്പത് രണ്ടായിരത്തി അമ്പത് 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 ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഒരുന്നൂറ്റമ്പത് അൻപത് അൻപത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് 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 രണ്ടായിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരം രൂപ രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം ഇവിടെ ഉണ്ട്. രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം കൂട്ടിയുണ്ടോ? രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം അമ്പത് രണ്ടായിരത്തി അമ്പത് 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 ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് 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 കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ.
അത് പിന്നെ കറക്റ്റ്.
ആ രണ്ടായിരം രൂപ രണ്ടായിരം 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 രൂപ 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 രണ്ടായിരം രണ്ടായിരം ഇവിടെ ഉണ്ട്. രണ്ടായിരം രൂപ രണ്ടായിരം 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 രണ്ടായിരം അമ്പത് രണ്ടായിരത്തി അൻപത് അൻപത് രണ്ടായിരത്തി അൻപത് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് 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 രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് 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 അമ്പത് ഒരുന്നൂറ്റി അൻപത് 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 രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് അൻപത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് അൻപത് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഏ ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? ഏ രണ്ടായിരം രൂപ രണ്ടായിരം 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 ഏ രണ്ടായിരം രൂപ രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം രൂപ. എന്താ മീൻ? ഒരു മീനിക്ക് രണ്ടായിരം രൂപ. എനിക്ക് ഇനി ആയിരത്തി അഞ്ഞൂറ് മേടിച്ചാൽ അത് അത് തൊണ്ണൂറ് രണ്ടായിരം രൂപ രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം ഇവിടെ രണ്ടായിരം രൂപ രണ്ടായിരം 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 അമ്പത് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് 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 രണ്ടായിരത്തി അമ്പത് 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 രണ്ടായിരത്തി രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം ഇവിടെ രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ.
இந்த மீனை நொக்கு பச்சை மீன் ഇതെല്ലാം പച്ചയാണ് മീനെ നൊക്കാரு നിങ്ങൾ നൊക്ക് പാரு മീനൊക്കെ നൊക്ക് പാത്തണ്ടല്ലേ. അത് ചപ്പിയിരിക്കണം മീൻ ചൊട്ടി
മീന് പച്ച മീന്.
ചപ്പീർന്ന് പച്ച മീൻ, വേറെ ഒന്നുമില്ല, ചപ്പീർന്ന്.
ഏ രണ്ടായിരം ഇവിടെ ഉണ്ട്. രണ്ടായിരം രൂപ രണ്ടായിരം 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 രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം ഇവിടെ ഉണ്ട്. രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ. ഏ രണ്ടായിരം കൂട്ടിയുണ്ടോ? രണ്ടായിരം രൂപ കൂട്ടിയുണ്ടോ? പൈസ.